സഹകരിക്കണമെന്ന് വിനയത്തോടെ സ്നേഹത്തോടെ നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ വിജയത്തിന് വേണ്ടി ഒരു സമ്മാന പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ കൂപ്പണുകളാണ് ഞങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ആഘോഷ കമ്മിറ്റി നൽകുന്നത് ആധുനിക യുവത്വം നെഞ്ചേറ്റിയ ഗിയർലെസ് ടൂ വീലറുകളിൽ റോഡിലെ രാജാവ് എന്ന് കേളികേട്ട നല്ല ഒന്നാം തരം ടി വി എസ് ജൂപ്പിറ്റർ സ്കൂട്ടിയാണ്. രണ്ടാം സമ്മാനം മാതൃസമിതിയുടെ വക അരപ്പവൻ സ്വർണ്ണ നാണയം. മൂന്നാം സമ്മാനം നിർണയ കണ്ണപ്പിലാവ സ്പോൺസർ ചെയ്യുന്ന ഫ്രിഡ്ജ്. നാലാം സമ്മാനം രാജേഷ് എം സി കോടല്ലൂർ സ്പോൺസർ ചെയ്യുന്ന L C D T V. അഞ്ചാം സമ്മാനം ഗ്രാൻഡ് തേജസ് തളിപ്പറമ്പിന്റെ വക മിക്സി. ആറാം സമ്മാനം ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പെഡസ്റ്റൽ ഫാൻ. ഏഴാം സമ്മാനം ലക്ഷ്മി ജ്വല്ലറി കോഴിമുട്ട സ്പോൺസർ ചെയ്യുന്ന വെള്ളിപ്പാദസരം. പ്രിയപ്പെട്ടവരെ, ഈ കൂപ്പണിന്റെ വില വെറും അൻപത് രൂപ മാത്രമാണ്. ജീവിതത്തിൽ എന്തിനെല്ലാമോ വേണ്ടി പാഴ്ചിലവായി പോകുന്ന നിസ്സാരമായ അൻപത് രൂപ വീതം സംഭാവന നൽകി സമ്മാന പദ്ധതിയുടെ കൂപ്പണുകൾ പരമാവധി സ്വീകരിച്ച് സഹകരിക്കണമെന്ന് വിനയത്തോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നറുക്കെടുപ്പ് കളിയാട്ട മഹോത്സവത്തിന്റെ സമാപന നാളിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് ക്ഷേത്രസന്നിധിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്.
എല്ലാ ഭക്തജനങ്ങളും അൻപത് രൂപയുടെ കൂപ്പൺ എടുത്ത് സഹകരിക്കൂ. നിങ്ങളെ കാത്തിരിക്കുന്നത് വമ്പിച്ച വൻ വിലയുള്ള സമ്മാനങ്ങളാണ്.
സാമൂഹിക ജീവിതത്തിന്റെ അടയാളങ്ങളാണ്. മനുഷ്യ മനസ്സിലെ മലിനചിന്തകളെ സംസ്കരിച്ച് നന്മയുടെ വെളിച്ചത്തിലേക്ക് മനുഷ്യരെ കൈപിടിച്ച് നടത്തുക എന്ന ധർമ്മമാണ് ക്ഷേത്രങ്ങൾ അനുഷ്ഠിച്ചു വരുന്നത്. മതവും ജാതിയും സമുദായവും രാഷ്ട്രീയവുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വിഷം കലർത്തി വിചാരണ ചെയ്യുന്ന കെട്ടകാലത്തിന്റെ കെടുതികളിൽ നിന്ന് മാനവരാശിക്ക് അല്പമെങ്കിലും ആശ്വാസം പകരുന്നത് ആരാധനാലയങ്ങളും അവിടെ കുടികൊള്ളുന്ന ആരാധനാമൂർത്തികളുമാണ്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കൂട്ടായ്മയുടെയും പുതിയ വാതായനങ്ങൾ തുറന്നു തരുന്ന ഉത്സവങ്ങൾ നമ്മുടെ നാടിന്റെ സുകൃതമാണ്. കോടല്ലൂർ ശ്രീ പാലപ്രത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി ആഘോഷ കമ്മിറ്റി ഒരു സമ്മാന പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ഈ സമ്മാന പദ്ധതിയുടെ കൂപ്പണുകളാണ് ഞങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മാന പദ്ധതിയിലൂടെ ഒന്നാം സമ്മാനമായി നൽകുന്നത് ആഘോഷ കമ്മിറ്റിയുടെ വക ആധുനിക യുവത്വം നെഞ്ചേറ്റിയ ഗിയർലെസ് ടൂ വീലറുകളിൽ റോഡിലെ രാജാവ് എന്ന് കേൾവികേട്ട നല്ല ഒന്നാം തരം ടി വി എസ്.